ഇനിയൊരു സിനിമയായിട്ട് മുന്നോട്ട് വരുമോ ജീവിതത്തിൽ?
എനിക്കറിയത്തില്ല, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പം ചിന്തിക്കുന്നില്ല. എൻ്റെ ആകെ ഫോക്കസ് ഈ മൂവി മാത്രമാണ്. പിന്നെ എന്നെങ്കിലും അറിയത്തില്ല, ഗോഡ്സ് ഗ്രേസ്, എനിക്കറിയത്തില്ല.
മനു അവസാനമായിട്ട് എന്താണ് പറയുന്നത്?
അവസാനമായിട്ട് മനുവിൻ്റെ ആഗ്രഹം ഈ മൂവിയാണ്. എന്ത് വന്നാലും ഇത് പുറത്തിറങ്ങുക എന്നുള്ളത് തന്നെ. മൂവി മാത്രമായിരുന്നു മനുവിൻ്റെ കഴിഞ്ഞ 5, ലൈക്ക് ഞങ്ങൾ ലൈഫിൽ 2018-ലായിരുന്നു ഞങ്ങളുടെ കല്യാണം. ആ 5 വർഷത്തെ ജീവിതത്തിൽ മനു ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള വാക്ക് സിനിമ, സിനിമ, സിനിമ എന്ന് മാത്രമാണ്. സിനിമയായിരുന്നു മനുവിൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മനുവായിട്ട് തന്നെയാണ് ഈ മറ്റ് പ്രൊഡ്യൂസർമാരൊക്കെ കണ്ടെത്തിയത്.
അതെ, അവരൊക്കെ US based ആയിട്ടുള്ളവർ തന്നെയാണ്. മനുവായിട്ട് തന്നെ, മനുവും മനുവിൻ്റെ ഫാമിലിയും US-ലായിരുന്നു. അങ്ങനെ കണക്ട് ചെയ്തതായിരുന്നു എല്ലാവരും. മനുവായിട്ട് തന്നെ കണ്ടെത്തിയതാണ് എല്ലാവരെയും.
അല്ല പറയുന്നു, മനുവിടെ സ്വപ്നം ഇത് 2012 വിവാഹം കഴിയുന്നു, 2020 സിനിമ തുടങ്ങുന്നു, 25 റിലീസിലേക്ക് വരുന്നു.
അതെ
എത്ര വർഷമാണല്ലേ?
അതെ, എൻ്റെ ലൈഫിൻ്റെ, അതെ, 7 വർഷം.
7 വർഷം. അപ്പം മനു എത്ര വർഷം മുമ്പ് തുടങ്ങിയതായിരിക്കും?
മനു ചെറുപ്പത്തിൽ ഒരു ബാലതാരമായിട്ട് I am curious എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിലുണ്ടായിരുന്നു.
ഏത് സിനിമയാണ്?
I am curious, അതിനെന്തൊക്കെയോ അവാർഡ് കിട്ടിയിരുന്നു. ഏതാണ് ആ മനുവിന്.
മനുവിന്.
അപ്പോൾ ആ മൂവിയിലുണ്ടായിരുന്നു. പിന്നെ അത് മനു ചെറുപ്പം മുതലേ ഭയങ്കര ആഗ്രഹമുള്ളതായിരുന്നു. പിന്നെ തെലുങ്ക് മൂവീസിലും ഒക്കെ അസോസിയേറ്റ് ചെയ്തും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ്, വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് ഈ nancy rani ഇപ്പം ഈ സ്റ്റേജിൽ വരെ നിൽക്കാനുള്ള കാരണം.
ഈ മനുവിൻ്റെ പേരൻസ്
മനുവിൻ്റെ പേരൻസ് US-ലാണ്.
US-ൽ അവർ എങ്ങനെയാണ് ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം
അവർക്ക് മനുവാണ് അവരുടെ മൂത്ത മകൻ. പൂർണ്ണ സപ്പോർട്ടായിട്ട് തന്നെ നിൽപ്പുണ്ട് എന്തുണ്ടെങ്കിലും. കാരണം അവരുടെയും ആഗ്രഹമാണ് അവരുടെ മകൻ ആദ്യമായിട്ട് ചെയ്യുന്ന, അതും ഇത്രയും വർഷങ്ങൾ. ഞാൻ 2018-ൻ്റെ കല്യാണം മുതലാണ് ഞാനും മനു, അതെ, 91-ൽ 1991-ലാണ് മനു ജനിക്കുന്നത്.
മനുവിനോട് ചേർന്ന് കുടുംബത്തിൽ വരുന്നത്?
അപ്പം ആ കാലം, അത് കഴിഞ്ഞിട്ട് മനുവിന് ഓർമ്മ വെച്ച കാലം മുതൽ മനു സിനിമ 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 എന്ന് പറയുന്നതാണ് ഇഷ്ടമുള്ളതാണ്. അഭിനയിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്, സംവിധാനം ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അതെല്ലാം ആ കുടുംബം ചെറുപ്പം മുതലേ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കിത് എത്രത്തോളം ആഗ്രഹമുള്ളതായിരിക്കും, അവരും ഇതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്.
ഇത്രയും വേദനകൾ മനസ്സിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇങ്ങനെ പ്രസൻ്റായിട്ടിരിക്കാൻ തോന്നുന്നത്? എങ്ങനെ കഴിയുന്നു മാഡത്തിന്?
എനിക്കറിയത്തില്ല, ഞാൻ മനുവിൻ്റെ ധൈര്യമായിരിക്കാം മേ ബി.
മനുവിൻ്റെ ധൈര്യമായിരിക്കും.
പിന്നെ ഞാൻ ഒരുപാട് ഫേസസ് ഇപ്പോൾ ഫേസ് ചെയ്ത് വന്നേക്കുന്ന സ്ട്രഗിൾസ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും, കാരണം എനിക്ക് 29 വയസ്സുള്ളപ്പോഴാണ് മനു മരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ 31, 2 years. അപ്പോൾ ആ 29 വയസ്സിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മിക്കവരും ഫേസ് ചെയ്യുന്ന ആ സ്റ്റേജിനപ്പുറം ഞാൻ ഫേസ് ചെയ്തേക്കുന്നത്. അതും ഇപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തും ആ കോവിഡ് വന്നതും അപ്പോൾ ആ സമയത്തുള്ള മനുവിൻ്റെ സ്ട്രഗിളും ഇതുമെല്ലാം കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് വരുമ്പോൾ എന്തും നമ്മൾക്ക് എന്താ പറയുക, ഓവർകം ചെയ്യാൻ പറ്റും, നമ്മൾക്ക് ഫേസ് ചെയ്ത് മുന്നോട്ട് ഇനിയും പോകാൻ പറ്റും എന്നുള്ള ധൈര്യം എനിക്കെൻ്റെ ഉള്ളിലുണ്ട്.
അതുകൊണ്ടായിരിക്കാം മേ ബി.
ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ച മുഹൂർത്തമായിരുന്നു ആ സമയം, മനുവിൻ്റെ നഷ്ടം. ആ നഷ്ടം നികത്തി ഇവിടം വരെ എത്തുമ്പോൾ ഈ പറയുന്ന എല്ലാം കവർ ചെയ്ത് തന്നെയാണ് പോകുന്നത്, അതിനൊരു മാറ്റമില്ല. പക്ഷേ എങ്കിലും ആ ഒരു ധൈര്യമുണ്ടല്ലോ, ഇനിയും എനിക്ക് മുന്നോട്ടുള്ള യാത്ര, മനുവിൻ്റെ പേരിലൊരു സിനിമ, ആ മുന്നോട്ടുള്ള യാത്ര വലിയൊരു യാത്രയാണ് കേട്ടോ. എത്ര വേദനകൾ ഉള്ളിൽ ഒതുക്കിയാണ് പോകുന്നത്. പൊട്ടിക്കരയാറുണ്ടോ?
കരഞ്ഞിട്ടുണ്ട്. മനു മരിച്ച സമയത്ത് ആക്ച്വലി ഒരു 3 മാസത്തോളം എനിക്ക് കരച്ചിലൊന്നും വരുന്നില്ലായിരുന്നു. മേ ബി ഷോക്കായിരിക്കാം. അതെല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെയാണ് ഞാൻ ഓക്കെ ആയി വന്നത്. അപ്പോഴും എൻ്റെ മനസ്സിലാകെ ഉണ്ടായിരുന്നത് ഈ സംഭവം മാത്രമായിരുന്നു, ഇതെങ്ങനെ, കാരണം എനിക്കൊന്നും അറിയത്തില്ല, ഒരു ബിഗ് സീറോ ആയിരുന്നു ഞാൻ, ഇപ്പോഴും ആണ്, ബട്ട് ഒന്നും അറിയുന്നതായിരുന്നില്ല. അപ്പം അതിൽ നിന്ന് ഓരോന്ന് പഠിച്ച് പഠിച്ചും ഇതൊക്കെ ഇതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് വരാന്നുള്ള ആ ഒരു ഇതിലായിരുന്നു അതിൽ നിന്നെല്ലാം പതുക്കെ ഞാൻ കരകയറി വന്നത്.
ആ 3 മാസം അല്ലേ സൈലൻ്റ് ആയിപ്പോയി.
അത്യാവശ്യം നല്ല സൈലൻറ്റ് തന്നെയായിരുന്നു. ഞാൻ ആകെ എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും അടുത്ത് സംസാരിക്കും, അനിയത്തിയുണ്ട് അവളുടെ അടുത്തും, അങ്ങനെ വളരെ ഇതായിട്ട് മാത്രമൊക്കെ, അല്ലാതെ പുറത്തേക്ക് ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ, പ്രത്യേകിച്ച് ഒന്നിനും ഒരു താല്പര്യം ആദ്യം അങ്ങനെ തോന്നുന്നില്ലായിരുന്നു. മെയിൻ റീസൺ എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ എനിക്ക് കരയാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെല്ലാം കരയെ കരയെ കരയുമെന്ന് പറയും, പക്ഷെ എനിക്ക് കരയാൻ പറ്റുന്നില്ല. പിന്നെ അത് ഞാൻ കൗൺസിലിങ്, ജയശ്രീ മാം ഒരു കൗൺസിലിങ്ങും ഇതൊക്കെ ഇങ്ങനെ എടുത്ത് പുള്ളിക്കാരത്തി ഇങ്ങനെ സാരമില്ല എല്ലാം ഓക്കെയാണെന്നെല്ലാം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ ഓക്കെ ശരിയാണ്, ഇതിലൊന്നും ലൈഫ് നിന്ന് പോകേണ്ടതല്ല, ഇതിന് വേണ്ടിയിട്ട് നോക്കി ഇന്ന പോയിന്റ്സ് ഇങ്ങനെ നോക്ക്, അപ്പം ലൈഫ് നീ വിചാരിക്കുന്ന പോലെ ആകും എന്നെല്ലാം പറഞ്ഞ് പറഞ്ഞാണ് ഞാനതൊന്ന് ബെറ്ററായിട്ട് ഓക്കെ ആയിട്ട് വന്നത്. അപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഗോൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി പവർ വരും. അതായിരിക്കാം മേ ബി.
നമ്മളൊന്ന് വീണ് കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ഈ സമയങ്ങളൊക്കെ വീണ് കിടക്കുമ്പം നമുക്കൊരു കൈ പിടിച്ച് ഉയർത്താൻ ദൈവത്തിനെ പോലെ ഒരാളുണ്ടാവും എപ്പോഴും. അങ്ങനെ ഒരാൾ പേര് പറയാൻ പറഞ്ഞാൽ, പേരൻസ് മാറ്റി നിർത്തി ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പേര് പറയാൻ പറ്റും?
അങ്ങനെ ഞാൻ പേരൻസിൻ്റെ പേര് മാറ്റി നിർത്തി വേറൊരാളുടെ പേര് പ്രത്യേകിച്ച് പറയാനെന്നും പറഞ്ഞ് എനിക്കില്ല. അത് ഞാൻ തന്നെയാണ് എനിക്ക് ഇൻസ്പയർ, ലൈക്ക് ഞാൻ തന്നെയാണ് എന്നെ ഇൻസ്പയർ ചെയ്യുന്നത്, വേറെ ആരും ഞാൻ പറയത്തില്ല. കാരണം എൻ്റെ ആവശ്യമാണിത്, എൻ്റെ ഗോളാണിത്. അപ്പം ഞാൻ തന്നെയാണ്, ഞാനല്ലാതെ ഇതിന് വേറെ ആരും മുന്നിട്ടിറങ്ങാനില്ല എന്നൊരു തോട്ട് എനിക്ക് വന്നു. അപ്പം പിന്നെ ഞാൻ തന്നെയാണ് എൻ്റെ ഇൻസ്പിറേഷൻ.
എല്ലാം തട്ടി മാറ്റി പകഞ്ഞ് മുന്നോട്ട് തന്നെയാണ് പോകുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ.
ഒത്തിരി തടസ്സങ്ങളുള്ളപ്പോഴും.
തടസ്സങ്ങൾ ഉണ്ട്, അതെല്ലാം നമ്മൾ ഫേസ് ചെയ്യണം, മുന്നോട്ട് പോകും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.